ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് P S C, U P S C പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G three one zero four, J N I S, Kaloor, Kochi six eight two zero one seven.
Hello everyone, എല്ലാവർക്കും ബാസ് ഓൺലൈൻ ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിലെ രജിസ്ട്രേഷൻ ക്ലോസ് ചെയ്തോ, ഇനി അഡ്മിഷൻ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ B A, B Com, B S W, B B A പോലെയുള്ള കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് ഒരു സന്തോഷ വാർത്തയുണ്ട്. യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ബാച്ചിലെ രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം സെപ്റ്റംബർ പതിനഞ്ചായിരുന്നു യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഒരു ടൈം തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് സെപ്റ്റംബർ മുപ്പത് വരെയാണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് അറിയാത്ത സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വെബ്സൈറ്റിൽ കയറിയിട്ട് നോട്ടിഫിക്കേഷൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ക്ലോസ് ആയി പോയല്ലോ എന്ന് കരുതിയിട്ട് വിഷമിക്കുന്ന സ്റ്റുഡൻസും ഇനി അത് ആലോചിച്ചിട്ട് ടെൻഷൻ അടിക്കേണ്ട. നിങ്ങൾക്ക് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വീണ്ടും ടൈം എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് മാക്സിമം എല്ലാ സ്റ്റുഡൻസും യൂട്ടിലൈസ് ചെയ്യുക, നിങ്ങളുടെ അഡ്മിഷൻസ് പെട്ടെന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാ സ്റ്റുഡൻസിനും അറിയായിരിക്കും ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ രണ്ട് ഇൻടേക്കുകളാണ് ഉള്ളത്. ഡിസംബർ ജാനുവരി ഇൻടേക്കും അതുപോലെ തന്നെ ജൂൺ ജൂലൈ ഇൻടേക്കും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ജൂലൈ ബാച്ചിന്റെ രജിസ്ട്രേഷൻ ആണ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അഥവാ ഈ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി വരുന്ന ഡിസംബർ ജാനുവരി ബാച്ചിലേക്കായിരിക്കും അഡ്മിഷൻ എടുക്കാൻ പറ്റുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്കൊരു ആറു മാസത്തിന്റെ ഗ്യാപ്പ് വീണ്ടും വരും. സോ ഈ ഒരു ബാച്ചിൽ തന്നെ അഡ്മിഷൻ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ആറു മാസം സേവ് ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ ഒരു ബാച്ചിന്റെ രജിസ്ട്രേഷൻ ഓൾമോസ്റ്റ് ക്ലോസ് ആവാനായിട്ടുണ്ടായിരുന്നല്ലോ, മുപ്പത് വരെയാണ് നീട്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ രജിസ്ട്രേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ബുക്കുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി അടുത്തൊരു ആറ് മാസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്ട് തന്നെ മാക്സിമം എല്ലാ സ്റ്റുഡൻസും ഈ ഒരു ബാച്ചിൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ജൂലൈ ബാച്ചിൽ തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിട്ട് ഈ ഒരു ബാച്ചിലേക്ക് തന്നെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇഗ്നു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുമ്പോൾ നിങ്ങൾ സ്റ്റുഡൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത്, അതായത് രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കുറച്ച് പ്രൂഫുകൾ സബ്മിറ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നോർമലി യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്യുന്ന സമയത്ത് നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന പ്രൂഫുകൾ നിങ്ങളുടെ ആധാറിൻ്റെ പ്രൂഫ് വേണം, അതുപോലെ തന്നെ S S L C certificate, passport size photo, plus two certificate, അതുപോലെ തന്നെ നിങ്ങളുടെ സൈന്. അപ്പോൾ ഇത്തരം പ്രൂഫുകളാണ് നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് അപ്ലോഡ് ചെയ്യേണ്ട പ്രൂഫുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബാച്ചിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു പതിനഞ്ച് ദിവസങ്ങൾ കൂടി മാത്രമേ യൂണിവേഴ്സിറ്റി എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ടൈമിൽ രജിസ്റ്റർ ചെയ്യുന്ന സ്റ്റുഡൻസ് മാക്സിമം നിങ്ങളുടെ പ്രൂഫുകൾ സബ്മിറ്റ് ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലും എറർ കാര്യങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. കാരണം എറർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് റിജക്ഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കൊടുക്കുന്ന പ്രൂഫ്, ഇപ്പോൾ ആധാർ ആണെങ്കിൽ അത് അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആധാർ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങൾ ഏത് ഫോൺ നമ്പർ യൂസ് ചെയ്തിട്ടാണോ അഡ്മിഷൻ എടുക്കുന്നത്, അതായത് രജിസ്റ്റർ ചെയ്യുന്നത്, ആ ഒരു ഫോൺ നമ്പർ നിങ്ങളുടെ ആധാറായിട്ട് ലിങ്ക് ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലെയും ആധാറിലെയും ഡീറ്റെയിൽസ് സെയിം ആണോ എന്നും കൂടെ നിങ്ങൾ ചെക്ക് ചെയ്യണം. ഈവൻ സിമിലർ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിജക്ഷൻ വരും യൂണിവേഴ്സിറ്റിയിൽ നിന്നും. അപ്പോൾ ആ ഒരു ടൈമിൽ നമുക്ക് പിന്നെ റിജക്ഷൻ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് തിരുത്താനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല മുന്നിൽ. അപ്പോൾ മാക്സിമം രജിസ്ട്രേഷൻ ചെയ്യുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രൂഫുകളിലുള്ള ഡീറ്റെയിൽസ് എല്ലാം കറക്റ്റ് അല്ലേ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിനെ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഇഗ്നു യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിലെ അഡ്മിഷൻ സെപ്റ്റംബർ ഫിഫ്റ്റീൻ എന്നുള്ളത് സെപ്റ്റംബർ തേർട്ടി വരെ എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു ടൈം യൂട്ടിലൈസ് ചെയ്യുക. ഈ ഒരു ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഉള്ളിൽ മാക്സിമം നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി എന്തെങ്കിലും ഫെർദർ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കമന്റ് സെക്ഷനിൽ കമന്റ് ആയിട്ട് അറിയിക്കാവുന്നതാണ്. നമ്മൾ അതിനുള്ള റിപ്ലൈ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Anyway, thank you.